വഖഫ് ബില്ലുമായി അതിവേഗം മുന്നോട്ട് പോകാൻ തന്നെയാണ് B J P Narendra Modi Amit Shah തീരുമാനിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ ഇനി ആരൊക്കെ എതിർത്താലും ഈ ബില്ല് പാസാക്കിയിരിക്കുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും. മഹാരാഷ്ട്രയിലെ വമ്പൻ വിജയത്തിന് ശേഷം പ്രതിപക്ഷത്തെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ, രാഹുൽ ഗാന്ധിയെ പോലും രൂക്ഷമായി തന്നെയാണ് നരേന്ദ്രമോദി വളരെ വലിയ തോതിൽ വിമർശിച്ചിരിക്കുന്നത്. അതും ഈ വഖഫ് വിഷയത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പുകൾ നരേന്ദ്രമോദി വലിയ തോതിൽ തുറന്നടിച്ച് പറഞ്ഞത് തന്നെ. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിച്ചെങ്കിലും നേരത്തെ തടസ്സങ്ങൾ നേരിട്ടതിനാൽ ഇരുസഭകളും പിരിഞ്ഞിരുന്നു. ഡിസംബർ ഇരുപത് വരെയുള്ള ശീതകാല സമ്മേളനത്തിൽ പതിനാറ് ബില്ലുകൾ അഭിസംബോധന ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇരുപത്തി ആറ് ദിവസങ്ങളിലായി പത്തൊമ്പത് സിറ്റിംഗുകൾ സെഷൻ നൽകും. ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള സംയുക്ത പാർലമെന്ററി സമിതി ജെ പി സി രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗം ചേരാൻ ഒരുങ്ങുകയാണ്. വഖഫ് ഭേദഗതി ബില്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംയുക്ത പാർലമെന്റ് കമ്മിറ്റിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ പാനലിന്റെ കാലാവധി നീട്ടണമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയോട് അഭ്യർത്ഥിച്ചിരുന്നു. നേരത്തെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളെ വിമർശിച്ച് ബി ജെ പി നേതാവായിട്ടുള്ള വി മുരളീധരൻ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഈ വിഷയത്തിൽ ഡബിൾ ഗെയിം കളിക്കുകയാണെന്ന് ആരോപിച്ചിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിന്റെ കാര്യത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഡബിൾ ഗെയിം കളിക്കുകയാണെന്നും കേരളത്തിലും കൊച്ചിയിലും ക്രിസ്ത്യൻ മത്സ്യത്തൊഴിലാളി സമൂഹം തങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിനായി സമരപാതയിൽ സഞ്ചരിക്കുമ്പോൾ വഖഫ് ബോർഡ് അവരുടെ ഭൂമിയുടെ ഉടമകൾക്ക് ന്യായീകരിക്കാനാകാത്ത നോട്ടീസ് നൽകിയ സാഹചര്യത്തിലാണ് സി പി എം കോൺഗ്രസ് നേതാക്കൾ അവരെ പിന്തുണച്ച് എത്തുന്നതെന്നും എന്നാൽ അവർ ഡൽഹിയിൽ പോകുമ്പോൾ അവരുടെ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ജനങ്ങളുടെ ശരിയായ അധികാരത്തെ അവർ എതിർക്കുന്നു എന്നും ബി ജെ പി നേതാവ് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ബില്ലിനെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സിന്റെ ലംഘനമാണെന്ന് ഒവൈസി വിശേഷിപ്പിച്ചിരുന്നു. വഖഫ് ബില്ലിൽ സംയുക്ത parliament committee J P C നീട്ടണമെന്ന ആവശ്യമുന്നയിച്ച് മറ്റു പ്രതിപക്ഷ എം പിമാരുടെയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഒവൈസി പ്രസ്താവന നടത്തിയത്. ബില്ലിന്റെ പോരായ്മകൾ ഉയർത്തിക്കാട്ടി വഖഫ് ബോർഡിനെ ശക്തിപ്പെടുത്തുന്നതിനു പകരം ഉന്മൂലനം ചെയ്യാനാണ് സർക്കാർ ഈ ബില്ല് കൊണ്ടുവരുന്നതെന്ന് ഒവൈസി ആരോപിക്കുകയുണ്ടായി. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ വഖഫ് ഭേദഗതി ബില്ലിന്റെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് മന്ത്രാലയങ്ങളുടെയും നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം സംഘടനകളുടെയും പ്രവർത്തനം അവലോകനം ചെയ്ത് നിരവധി യോഗങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ നൂറ്റി നാൽപ്പത്തിയാറ് സംഘടനകൾ രാജ്യത്തുടനീളം കേൾക്കുകയും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം നിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്തു. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിനായി രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം കെടുകാര്യസ്ഥത, അഴിമതി, കയ്യേറ്റം തുടങ്ങിയ ആരോപണങ്ങൾ ഏറെ കാലമായി നേരിടുന്നുണ്ട്. വഖഫ് ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാപകമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഡിജിറ്റൈസേഷൻ അവതരിപ്പിക്കുന്നു. കർശനമായ ഓഡിറ്റുകൾ, സുതാര്യത, നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ നിയമപരമായ സംവിധാനങ്ങൾ എന്നിവ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സാധ്യമായ ഏറ്റവും സമഗ്രമായ പരിഷ്കരണം ലക്ഷ്യമിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ, നിയമവിദഗ്ധർ, വഖഫ് ബോർഡ് അംഗങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി പ്രതിനിധികളിൽ നിന്നും ഇൻപുട്ട് ശേഖരിക്കുന്നതിനായി ജെ പി സി നിരവധി മീറ്റിങ്ങുകൾ നടത്തുന്നു. എന്തായാലും ബി ജെ പി ഈ ബില്ലിന്റെ കാര്യത്തിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഈ പറയുന്ന തരത്തിൽ ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് ശേഷം വലിയ തോതിൽ തന്നെയാണ് വഖഫ് വിഷയത്തിൽ ബി ജെ പിയുടെ ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്. അത് മോദിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വളരെയധികം വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളുമായി അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ ജമ്മു കാശ്മീരിൽ നിന്ന് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധിയും മോദി സർക്കാരിന്റെ നേട്ടങ്ങളായി തന്നെയായിരുന്നു ബി ജെ പി അവതരിപ്പിച്ചത് തന്നെ. ആ കൂട്ടത്തിൽ ഇപ്പോൾ വഖഫ് വിഷയവും വലിയ തോതിൽ തന്നെയാണ് ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്ര വിജയത്തോടു കൂടി തന്നെ രാജ്യസഭയിലും ബി ജെ പിക്ക് വലിയ ഒരു ഭൂരിപക്ഷമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ബില്ലുകൾ പാസാക്കുന്ന കാര്യത്തിൽ രാജ്യസഭയിൽ പോലും ബി ജെ പിക്ക് തടസ്സങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വരത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ നരേന്ദ്രമോദി ആയാലും അമിത്ഷാ ആയാലും രണ്ടും കൽപ്പിച്ച് പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ ബില്ല് ഞങ്ങൾ പാസാക്കിയിരിക്കും എന്നത് തന്നെയാണ്. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. പക്ഷെ പ്രതിപക്ഷം കോൺഗ്രസ് ഈ ഒരു കാര്യത്തിൽ വളരെ വലിയ തോതിൽ തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നു. പക്ഷെ അതൊന്നും തന്നെ കാര്യമാക്കാതെ വകവയ്ക്കാതെ തന്നെയാണ് ബി ജെ പിയുടെ ഈ ഒരു ബില്ല് പാസാക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്.